ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിനൊന്ന്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത്, മോഹിനി പറഞ്ഞു താൻ ഒരു ഭർത്താവിനെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അമൃതം ഞാൻ വിളമ്പി തരാം, അത് നിങ്ങൾ എന്നെ തുറച്ചു നോക്കാതിരിക്കാൻ വേണ്ടി എല്ലാവരും കണ്ണടച്ച് വാ തുറന്നിരിക്കണം. അപ്പോൾ ഞാൻ എല്ലാവരുടെയും വായിൽ കൃത്യമായിട്ട് ഒഴിച്ചു തരും. അപ്പോൾ ഏറ്റവും അവസാനം കണ്ണു തുറക്കുന്ന ആള് ആരോ, അദ്ദേഹമാണല്ലോ ഏറ്റവും ക്ഷമയുള്ളയാള്, അദ്ദേഹത്തെ ഞാൻ ഭർത്താവായി സ്വീകരിക്കും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാണെങ്കിൽ മതി, എനിക്ക് നിർബന്ധമില്ല എന്നങ്ങ് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സമ്മതമാണ്, പൂർണ്ണ സമ്മതമാണെന്ന് എല്ലാവരും ഒരേ സ്വരത്തിലങ്ങ് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് കയ്യും കെട്ടി കണ്ണും പൂട്ടി നിരന്നങ്ങോട്ട് ഇരിപ്പായി. സമയം കുറേ കഴിഞ്ഞിട്ടും അമൃതം വായിൽ വീഴുന്നില്ല. അണകളും കോച്ചി തുടങ്ങി. അതായത് വായ കുറേ സമയം ഇങ്ങനെ തുറന്നു പിടിച്ചുകൊണ്ടിരുന്നപ്പം അത് അണ വായയുടെ അണയുണ്ടല്ലോ, അവിടത്തെ ഒക്കെ വല്ലാതെ അങ്ങ് വേദനയും വല്ലാത്തൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി തുടങ്ങി. അപ്പോൾ ഓരോരുത്തർക്കും കൃത്യമായി വായിൽ ഒഴിച്ചുകൊണ്ട് വരുന്നതിനാലായിരിക്കണം താമസമെന്ന് ഓരോരുത്തരും വിചാരിച്ചു. ഒടുവിൽ ക്ഷമയറ്റ ഒരുത്തൻ പകുതി കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ പെണ്ണിൻ്റെ പൊടി പോലും അവിടെ എങ്ങും ഇല്ല. അപ്പോൾ അവൻ വിളിച്ചു കൂവി പറഞ്ഞു, അയ്യോ പൊട്ടന്മാരെ, ദേ അവള് നമ്മളെ പറ്റിച്ചു കടന്നു കളഞ്ഞിരിക്കുന്നു, അമൃതകുംഭവും കാണാനില്ല എന്ന് വിളിച്ചു പറഞ്ഞു. അത് കേട്ടെല്ലാവരും കണ്ണു തുറന്നു ചുറ്റും നോക്കി. അവരാകെ പകച്ചുപോയി. അമൃതുമില്ല, പെൺകുട്ടിയുമില്ല. അമ്പടി കള്ളി എന്ന് ഗർജിച്ചുകൊണ്ട് അവർ ചാടി എഴുന്നേറ്റു. പക്ഷെ എന്ത് ഫലം, അവിടെ എങ്ങും ആരെയും കാണാനില്ല. വളരെ നിരാശയോടും ജാള്യതയോടും കൂടി അസുരന്മാര് താൻ തങ്ങളുടെ ആലയങ്ങളിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ ഭക്തവത്സലനായ വൈകുണ്ഠപതി മായാമോഹിനി വേഷം പരിത്യജിച്ച് തൽക്ഷണം തന്നെ അമൃതം ദേവകൾക്കായി ദാനം ചെയ്തു. അസുരന്മാരിൽ നിന്നും അമൃതവാണിയുടെ വേഷം ധരിച്ച് അമൃതം കൊണ്ടുപോകുന്നത് മഹാവിഷ്ണു ആണെന്നറിഞ്ഞ് രാഹു എന്ന ഛായാസുരൻ ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷം പൂണ്ട് അമൃതം ഭുജിക്കുന്ന അവസരത്തിൽ അമരന്മാരുടെ അരികത്ത് വന്ന് യാചിച്ചു. ഹേ പുണ്യവാന്മാരെ, നിങ്ങൾ കഴിക്കുന്ന പീയൂഷത്തിന്റെ ഒരംശം ഈ വൃദ്ധനും കൂടി തരണേ. ദേഹം സ്വാധീനമല്ലാത്തതുകൊണ്ട് ആ പുണ്യാമൃതം ലേശം കഴിച്ചാൽ ഒരു സ്വസ്ഥത കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ചോദിക്കുന്നതാണ്, ദയവ് തോന്നി അല്പം തരണം എന്ന് പറഞ്ഞു. ദേവന്മാർക്ക് ദയ തോന്നി. തങ്ങൾ ഭക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ അമൃതത്തിന്റെ ഒരംശമെടുത്ത് ആ വൃദ്ധ വിപ്രന് അവർ നൽകി. കമലാകാന്തന്റെ കൽപ്പനയനുസരിച്ച് ശത്രു നിരോധനാർത്ഥം ഗോപുരദ്വാരത്തിൽ നിന്നിരുന്ന സൂര്യചന്ദ്രന്മാർ ആ സമയം ഓടി വന്ന് പറഞ്ഞു, ഇവൻ ബ്രാഹ്മണനല്ല, പാപിയായ അസുരനാണ്. ഇവന്റെ വായില് ദംഷ്ടകൾ നിൽക്കുന്നത് കാണുന്നില്ലേ എന്ന് ചോദിച്ചു.
ഇത് കേട്ട് ലക്ഷ്മി വല്ലഭൻ തൻ്റെ സുദർശനമെടുത്ത് അവൻ്റെ കഴുത്തിൻ്റെ നേർക്കെറിഞ്ഞു. അമൃതത്തിൻ്റെ ഒരംശം കണ്ഠത്തിൽ തങ്ങിയിരുന്നതിനാൽ കണ്ഠമറ്റുപോയെങ്കിലും തലയും ഉടലും വേർപെടാതെ ഒരു പാമ്പിനെ പോലെ നിലത്ത് വീണിഴഞ്ഞു. തൊണ്ടയിൽ അമൃതാംശം പറ്റിയിരുന്നതിനാൽ തലയ്ക്ക് ജീവനുണ്ടായി. എന്നാൽ വയറ്റിൽ അമൃതം പ്രവേശിക്കാതിരുന്നതിനാൽ ഉടലിന് ജീവനില്ലാതെയും വന്നു. ആ അസുരന്റെ പേരാണ് വിതുന്തുക വിതുന്തുതൻ വിതുന്തുതൻ എന്നാണ് ആ അസുരന്റെ പേര്, അല്ലെങ്കിൽ രാഹു എന്നാണ്. ജീവനില്ലാത്തതും എന്നാൽ തലയിൽ നിന്നും വേർപെടാത്തതുമായ ഉടലിന് കേതു എന്നും പേർ സിദ്ധിച്ചു. അങ്ങനെയാണ് രാഹുവും കേതുവും ഉണ്ടായത്. തന്നെ ഒറ്റിക്കൊടുത്തത് മൂലമുള്ള വൈരാഗ്യം തീർക്കാൻ ആ അസുരൻ അമാവാസി ദിവസം സൂര്യനെയും പൗർണമി ദിവസം ചന്ദ്രനെയും ആക്രമിക്കാറുണ്ട്. അതാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും. അനന്തരം ദേവകൾ ഭക്തിയോടുകൂടി അമൃതം സേവിച്ച് ദുർവാസാവിന്റെ ശാപത്തിൽ നിന്നും വിമോചിതരായി. കൊണ്ടൽ നേർവർണ്ണനെയും തണ്ടലർമാതിനെയും വണങ്ങി വാനവർ നാഗലോകം പൂകി. അവരങ്ങനെ ആനന്ദിച്ച് സുഖമായിട്ട് വാണു. കൽപ്പകതരുവും പാരിജാതവും പാകശാസനൻ അമരാവതി എന്ന ദേവലോക നഗരിയിലെ മനോഹരാരാമത്തിൽ കൊണ്ടുവന്ന് നട്ടുവളർത്തി. അപ്സരനാരികൾ ദേവന്മാരുടെ വല്ലഭന്മാരായും തീർന്നു. അടുത്തത് ശാസ്താവിൻ്റെ ഉത്ഭവമാണ്. അങ്ങനെ മഹാവിഷ്ണു മോഹിനി വേഷം ചമഞ്ഞ് അസുരന്മാരെ മയക്കി അമൃതം വീണ്ടെടുത്ത കഥ നമ്മളുടെ പുരാന്തകൻ അറിഞ്ഞു. ആ മോഹിനി വേഷം ഒന്ന് കാണാൻ തനിക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം മാധവനെ ധരിപ്പിച്ചു. വേണ്ട, അങ്ങത് കാണാതിരിക്കുന്നതാണ് നല്ലതെന്ന് പന്നകശായി പന്നകഭൂഷണനോട് പറഞ്ഞു. പക്ഷേ അദ്ദേഹം അതൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെയും പിന്നെയും കൈലാസനാഥൻ പാലാഴിനാഥന്റെ മോഹിനി വേഷം കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ ശങ്കരന്റെ ഭാഷിതം കേട്ട് ശാർംഗപാണി പെട്ടെന്ന് മറഞ്ഞു. അവിടെ വിഷ്ണുമായയാൽ തൽക്ഷണം മനോഹരമായൊരു പൂവനം തിളങ്ങി. വാസന്തശ്രീ തഴച്ചു, പൂമരങ്ങൾ പൂത്തു തൂമണം പരന്നു. ആ പൂങ്കാവനത്തിന്റെ മധ്യത്തില് പൂമങ്ക പോലെ ഒരു ലാവണ്യവതി നിൽക്കുന്നു. നീണ്ട കാർമുകിൽ പൂഞ്ചായലും തണ്ടാർ നയനങ്ങളും ചഞ്ചല കടാക്ഷങ്ങളും വില്ലൊത്ത ചില്ലികളും കാർകുനുവല്ലികളും ചെന്തളിർ ചുണ്ടുകളും മുത്തണിക്കൊങ്കകളും രത്നവിഭൂഷകളും പലതരം പൊന്മണിമാലകളും കാഞ്ചന നൂപുരവും കസവണി പൂമ്പട്ടുകളും എല്ലാം ചേർന്ന് ശോഭിച്ച ആ കാമിനീമണിയെ കണ്ട് കാമാരിയായ പരമശിവൻ കാമപരവശനായി തീർന്നു. വാസ്തവത്തില് അത് ഒരു പെൺകുട്ടിയല്ലെന്നുള്ള ചിന്ത മറന്ന് അദ്ദേഹം അവളെ കടന്നു പിടിച്ച് പരിരംഭണം ചെയ്തു. അപ്പോൾ മുപ്പാരിയുടെ മുപ്പുരാരിയുടെ പുണ്യബീജം പതിച്ച് മോഹിനിക്ക് ദിവ്യഗർഭം ഉണ്ടാവുകയും തൽക്ഷണം തന്നെ ഒരു അർഭകൻ അവതീർണനാവുകയും ചെയ്തു. ദിവ്യദിവ്യമായ ഹരിഹര യോഗത്താൽ താരക ബ്രഹ്മം ധർമ്മശാസ്താവായി അവതാരം ചെയ്തിരിക്കുകയാണ്. മോഹിനി ആ പൈതലിനെ പിതാവായ മഹേശ്വരനെ ഏൽപ്പിച്ചു. അദ്ദേഹം ആ ശിശുവിനെ കൈലാസത്തിൽ കൊണ്ടുപോയി പാർവതി ദേവിയുടെ കയ്യിൽ കൊടുത്തു. ഗണനാഥൻ, സുബ്രഹ്മണ്യൻ എന്നീ ശിവസുതന്മാരോട് ചേർന്ന് ആ ബാലനും കൈലാസത്തിൽ വളർന്നു. അനന്തരം ശ്രീശുകൻ പ്രത്യേകം പറഞ്ഞു, ഹേ നരപതേ, ഇതിനു മുമ്പ് ആറ് മന്വന്തരങ്ങളിൽ ഹരിഹ ഹരിഹരസുതനായി ധർമ്മശാസ്താവ് അവതരിച്ചു കഴിഞ്ഞു. ഇത് ഏഴാമത്തേതാണ്. പാലാഴി മഥനം നടന്നത് ദുർവാസാവ് ഇന്ദ്രനെ ശപിച്ചത് മൂലമാണ്. ആ ദുർവാസാവ് തന്നെ ഇന്ദ്രനു വേണ്ടി ധർമ്മിഷ്ഠനും വിഷ്ണു ഭക്തനുമായ ഒരു സൂര്യവംശ രാജാവിനെ മനഃപൂർവ്വം ദ്രോഹിക്കുവാനും മുതിർന്നിട്ടുണ്ട്. ആ ഭക്തന്റെ കഥ കേൾക്കേണ്ടതാണ്, ഞാൻ പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അധ്യായം പതിനൊന്നാം അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നമുക്ക് പന്ത്രണ്ടാമത്തെ അധ്യായം അടുത്ത വീഡിയോയിൽ പറയാം.